5 ദിവസം നീണ്ടുനിന്ന മേളയ്ക്ക് തിരശ്ശീല വീണു. തൃത്താല ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വട്ടേനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും ജേതാക്കൾ. തൃത്താല ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ വട്ടേനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും ജേതാക്കളായി. ഹൈസ്കൂൾ വിഭാഗത്തിൽ പെരിങ്ങോട് ഹൈസ്കൂളിനാണ് രണ്ടാം സ്ഥാനം. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വട്ടേനാട് GVHSS രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. എൽ വിഭാഗത്തിൽ മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനം നേടി. വട്ടേനാട് government LP, Thanneerkode SBS Chathannoor government LPS, Anakkara Swaminathan diet LP school എന്നിവ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. UP വിഭാഗത്തിൽ ചാഴിയാട്ടിരി AUPSും വട്ടേനാട് GVHSSും ഒന്നാം സ്ഥാനം പങ്കിട്ടു. കപ്പൂർ ശ്രീവ്യാസ വിദ്യാനികേതനും കൂടല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂളും രണ്ടാം സ്ഥാനം പങ്കിട്ടു. UP വിഭാഗം സംസ്കൃതോത്സവത്തിൽ കപ്പൂർ വ്യാസ വിദ്യാനികേതനും ഹൈസ്കൂൾ വിഭാഗത്തിൽ വട്ടേനാട് GVHSSും ഒന്നാം സ്ഥാനം നേടി. അറബിക് കലോത്സവം LP വിഭാഗത്തിൽ 10 വിദ്യാലയങ്ങൾ ഒന്നാം സ്ഥാനം പങ്കിട്ടു. UP വിഭാഗത്തിൽ വട്ടേനാട് GVHSSും ഹൈസ്കൂൾ വിഭാഗത്തിൽ പെരുങ്ങോട് ഹൈസ്കൂളും ഒന്നാം സ്ഥാനം നേടി. സമാപന ചടങ്ങ് മന്ത്രി MP Rajesh ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VP Regina, Pattithara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P ബാലൻ, മറ്റ് ജനപ്രതിനിധികൾ, സ്വാഗത സംഘം ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ നമ്മുടെ സബ് ജില്ലാ കലോത്സവം നേരത്തെ ഹെഡ് മാഷ് സൂചിപ്പിച്ചു, ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു മേളയായി മാറിയത് നമ്മളെല്ലാവരും തന്നെ കാണുകയുണ്ടായി. മാഷ് ഇവിടെ പറഞ്ഞു, വട്ടേനാടിന്റേതായിട്ടുള്ള ഒരു മികച്ച വിജയം വട്ടേനാടിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അത് അങ്ങനെ തന്നെയാണ്. ഇവിടുത്തെ ഏതെങ്കിലും ഒരു വ്യക്തിയല്ല, ഇവിടുത്തെ അധ്യാപകർ, അതുപോലെ തന്നെ ഇവിടുത്തെ PTA, അതുപോലെ ഈ സ്കൂളിനെ സ്നേഹിക്കുന്ന ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവ്വ അധ്യാപകർ, അതുപോലെ ഇവിടുത്തെ നാട്ടുകാർ, അങ്ങനെ എല്ലാവരും തന്നെ ചേർന്ന് ഇവിടെ ഏതൊരു വർക്ക് നടക്കുമ്പോഴും ഒരു ടീം വർക്കായിട്ടാണ് അത് നടത്താറുള്ളത്. ആ ഒരു ടീം വർക്കിന്റെ റിസൾട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു സബ് ജില്ലാ കലോത്സവത്തിന്റെ വിജയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റെന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നാലും ഏറ്റവും മികച്ച ഒരു മേളയാക്കി തൃത്താല ഉപജില്ലാ കലോത്സവത്തെ മാറ്റുവാൻ വേണ്ടി ഈ ഒരു ഇതിന്റെ സംഘാടകർക്ക് സാധിച്ചിരിക്കുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വിശ്രമമില്ലാതെ നടത്തിയിട്ടുള്ള വലിയ പ്രവർത്തനം, ആ വലിയ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു മേളയെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്നു. തീർച്ചയായും ഇവിടെ ഇങ്ങനെ ഒരു മേള എടുക്കുമ്പോൾ ഒട്ടേറെ ആശങ്കകളൊക്കെ തന്നെ.
HSS Peringome.
AUMUPS Alur, Al Hilal English School, MMALPS Kavukode, GLPS Kumaranellur, AUPS Irumbakassery, GHSS.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.